ഒരാളോട് എന്താ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് അവർക്ക് പറ്റുമോ എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. പറ്റുമോ അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് പലയിടത്തും തിരസ്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാൽ
അങ്ങനെ മകളെങ്ങനെ ചെറുപ്പം മുതലേ ഇങ്ങനെ സ്പോർട്സിനോടൊക്കെ താല്പര്യമായിരുന്നു?
സ്പോർട്സിൽ ചെറുപ്പത്തിൽ അവൾ കലാപരമായിട്ടുള്ള ഈ ഗിറ്റാറൊക്കെ പഠിക്കാൻ പോകുമായിരുന്നു. പാട്ടിനോടുമൊക്കെ വലിയ താല്പര്യമായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വലിയ ക്ലാസ്സുകളിലൊക്കെ വന്നപ്പോഴത്തേക്ക് സ്പോർട്സിലൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ പറഞ്ഞു, നിനക്ക് ഞാൻ കൊണ്ടൊക്കുമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റുമെന്നും പറഞ്ഞ് പോയി. അതൊക്കെ അതിലൊക്കെ വിജയിച്ച് അങ്ങനെ.
അപ്പൊ എങ്ങനെ ഫാമിലി ഫുൾ സപ്പോർട്ടാണ്?
തീർച്ചയായിട്ടും ഫാമിലി ഇല്ലെങ്കിൽ ഞാനിവിടെ ഇരിക്കില്ല. അവരാണ് ഇത്രയും നാളും തന്ന സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
സഹോദരനാണ് കൊണ്ടുപോവുകയും കൊണ്ടുവരികയൊക്കെ ചെയ്യും.
സഹോദരൻ
അനിയത്തി പഠിക്കുകയാണോ?
ആ എൻ്റെ മാമൻ്റെ മോളാണ്, അവൾ ആറിലാണ്.
അങ്ങനെ ഫ്യൂച്ചർ പ്ലാൻ എന്താണ്?
ഫ്യൂച്ചർ പ്ലാൻ ഒരു ഫിനാൻഷ്യൽ സ്റ്റേബിലിറ്റി വേണം. അതിനുള്ള ഓരോ കടമ്പകളും കടന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പൊ ജോബൊക്കെ നോക്കുന്നുണ്ടോ?
ജോബ് നോക്കുന്നുണ്ട്, പി എസ് സി നോക്കുന്നുണ്ട്.
അങ്ങനെ ആ, ജോലിക്ക് ട്രൈ ചെയ്യുമ്പോൾ എങ്ങനെയാണ്?
നിലവിൽ ഡിസബിലിറ്റി ഉള്ള ഒരാളോട് എന്താ സമൂഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാട് അവർക്ക് പറ്റുമോ എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. പറ്റുമോ അല്ലെങ്കിൽ അവർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് പലയിടത്തും തിരസ്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാലും നിലവിലെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ടുണ്ട്.
സ്പോർട്സ് കോട്ടയിൽ കിട്ടുമല്ലോ.
ആ സ്പോർട്സ് കോട്ടയിൽ ഉണ്ട്. പക്ഷെ എന്നാലും പല കടമ്പകൾ അതിന് ഉണ്ട്.
അപ്പം പ്രൈവറ്റ് സ്ഥാപനങ്ങളൊക്കെ പോകുമ്പോഴാണ് അങ്ങനെ ഒരു ഇത് വരുന്നത് അല്ലേ?
ആ അതെ അതെ പ്രൈവറ്റുകാർക്ക് അവർക്ക് എന്താ പറയുക, അവർക്ക് അവരുടെ ഒരു ടാർജറ്റ് ഉണ്ട്. ആ ടാർജറ്റ് നമ്മളെ ഡിസബിലിറ്റി ഉള്ളവർക്ക് പറ്റുമോ എന്നുള്ളൊരു സംശയം കൊണ്ട് പലയിടത്തും തഴയപ്പെടുന്നതുണ്ട്.
ജോബിന് കയറിയിട്ടുണ്ടോ വേറെ പ്രൈവറ്റ് സ്ഥാപനങ്ങൾ?
ഞാൻ പ്രൈവറ്റ് എൻ ജി ഒയിൽ വർക്ക് ചെയ്യണം. എൻ ജി ഒയിലൊക്കെ ഇപ്പോഴും നിലവിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അപ്പോൾ അവിടെയൊക്കെ നല്ല സപ്പോർട്ടാണ്.
അതെ, നല്ല സപ്പോർട്ടാണ്.
Okay.
Thank you.